24 വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ ഒരു ലാലേട്ടന്റെ സിനിമ അത് വീണ്ടും റീ റിലീസ് ചെയ്യുകയാണ്. ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സിനിമ 24 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വരുന്നത് 4K Atmos സൗണ്ടിലാണ് സാധനം വരുന്നത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഈ ഒരു സിനിമ വീണ്ടും നമ്മളൊരുപാട് മൊബൈലിലും ടിവിയിലൊക്കെ ആയിട്ട് കണ്ടതാണ്. അപ്പോൾ വീണ്ടും നമ്മളിത് കാണാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു സിസ്റ്റത്തിലുള്ള തിയേറ്ററിൽ നിന്നല്ലേ ഇത് കാണണ്ടേ? കാരണം അങ്ങനത്തെ ഒരു സൗണ്ട് സിസ്റ്റം 4K സ്ക്രീനും ഒക്കെ ആയിട്ടല്ലേ വരുന്നത്. അത്രയും ക്ലാരിറ്റിയിലാണ് ഈ സാധനം അവർ ചെയ്തത്. എന്നിട്ടും ചെയ്തിട്ടും ഇവിടെ നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ തിരൂരാണ്. തിരൂർ ഏതായാലും 4K സ്ക്രീനില്ല, അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്ററും ഇല്ല. അതുപോലെ നമ്മളെ കോട്ടക്കലുണ്ട്, പിന്നെ വളാഞ്ചേരി ഉണ്ട്, അങ്ങനെ എടപ്പാള്, പൊന്നാനി, ഇങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. പിന്നെ കോഴിക്കോട്, അതുപോലെ മുക്കം, ഇവിടെയൊക്കെ ഉള്ളു സിനിമകൾ. അപ്പോൾ വളരെ ചുരുങ്ങിയ തിയേറ്ററിൽ, അതും ഒരിക്കലും അറ്റ്മോസ് തിയേറ്ററും അല്ല, ചില തിയേറ്ററിൽ മാത്രമേ ഉള്ളൂ അറ്റ്മോസ് തിയേറ്ററും അതുപോലെ 4K സ്ക്രീനും ഉള്ളത്. അപ്പം ഞാൻ ചോദിക്കണത് എന്താ വെച്ചാൽ, എന്തിനാണ് പിന്നെ ഈ സിനിമ ഇറക്കുന്നത്? ഞങ്ങളെല്ലാവരും തൃശ്ശൂരും അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ പോയി കാണേണ്ട ഗതിയാണ്. എന്തായാലും കാണുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ മുക്കം റോസ് തിയേറ്ററിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് രാത്രി 9:15-ന് ഷോ ഉണ്ട്. അത് നമുക്കൊരു നല്ലൊരു സൗകര്യമുള്ള സമയമാണ്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടുന്ന് എങ്ങനെയായാലും 2 മണിക്കൂറിന്റെ ഓട്ടം ഉണ്ടാവും. അപ്പോൾ അത്ര റിസ്ക് എടുത്താണ് ആ സിനിമ ഒക്കെ കാണാൻ ശ്രമിക്കുന്നത്. അപ്പം ഞങ്ങൾ സിനിമ ആരാധകർ ഇത്രയും റിസ്ക് എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ഇവിടെ ഇപ്പോൾ കോട്ടക്കലാണെന്നുണ്ടെങ്കിലും ലീന തിയേറ്റർ 4K ആണ്. നമ്മുടെ ഇല്ല, വേറെ സ്ക്രീനൊന്നുമില്ല, വേറെ 2K ആണത്. അപ്പോൾ അതിലൊക്കെ രാത്രി ഒരു ഷോ ഒക്കെ ഇട്ടൂടെ, 10 മണീന്റെ ഷോ ഒക്കെ ഇട്ടൂടെ എന്നാണ് എന്റെ ഒരു ചോദ്യം. അപ്പോൾ ഇനിയുള്ള സിനിമകൾ നമുക്ക് മണിച്ചിത്രത്താഴ് വരുന്നുണ്ട്, അതുപോലെ മമ്മൂക്കാന്റെ ഏതൊക്കെ സിനിമകൾ വരുന്നുണ്ട്, റീ റിലീസായിട്ട് ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ ഇതിന്റെ അണിയറ പ്രവർത്തകർ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ഷോ ഒക്കെ മതി, ഒരു ഷോ ഒക്കെ മതി. കാരണം പഴയ സിനിമകളല്ലേ, അപ്പോൾ അതിനുള്ള ആളുകളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു രാത്രിയിലോ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സിനിമ ആരാധകർക്ക് അതൊരു സന്തോഷമുള്ള കാര്യമാവും.